എല്ലാവർക്കും നമസ്കാരം. കീമിൻ്റെ MBBSൻ്റെയും BDSൻ്റെയും രണ്ടാം ഘട്ട ചോയ്സ് ഫില്ലിംഗ് നീട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്നാണ് റിസൾട്ട് വരിക, അപ്പോൾ ഓൾ ഇന്ത്യ കോട്ടയും ഇതും കൂടെ നമുക്ക് ഒരു ടൈം ലാപ്പ് ചെയ്യാനുള്ള ടൈം കിട്ടുമോ, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. റിസൾട്ട് വരുന്നതും അതുപോലെ തന്നെ പ്രൊവിഷണൽ വരുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുക, നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുക. അപ്പോൾ 24-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് വരെ നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 25-ാം തീയതി നിങ്ങൾക്കൊരു പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വരികയും അതിനുശേഷം 27-ാം തീയതി ഒരു ഫൈനൽ അലോട്ട്മെൻറ്റ്, ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഫൈനൽ അലോട്ട്മെൻറ്റ് വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ MCCയുടെ നമുക്ക് രണ്ടാം ഘട്ടം പുതിയ രീതിയിൽ വന്നിരിക്കുന്ന രണ്ടാം ഘട്ടം 20-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ജോയിനിങ് ഉണ്ട്. സ്വാഭാവികമായിട്ടും തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അഡ്വാൻറ്റേജ് എൻട്രൻസ് കമ്മീഷണർ ഓഫീസിൽ ലഭിച്ചിരിക്കുകയാണ്. ഒരു പാരലി ഒരു ഓവർലാപ്ഡ് ആയിട്ടുള്ളൊരു സംഗതി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനുള്ളൊരു അവസരം കൂടെ 25-ന് വരുമ്പോൾ തന്നെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള അവസരം കിട്ടുകയും ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് അതിന് ശേഷം ജോയിനിങ് 27 മുതൽ ഒരു 3-ാം തീയതി വരെയോ 4-ാം തീയതി വരെയോ ആയിരിക്കും നമുക്ക് ജോയിനിങ്ങിന് നമുക്ക് സമയം കിട്ടുക. എന്ത് തന്നെയാണെങ്കിലും ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒരു സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്ക് MCC വഴി അല്ലെങ്കിൽ ഓൾ ഇന്ത്യ കോട്ടയിൽ സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ 23-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആ ഒരു എന്താണ് റെസിഗ്നേഷൻ ചെയ്തിട്ട്, അതായത് വിടുതൽ വാങ്ങിച്ച് നിങ്ങൾക്ക് പോകേണ്ടതാണ്. അതിന് ശേഷമുള്ള രീതിയിലാണെങ്കിൽ നിങ്ങളെ സമ്മതിക്കില്ല. അത് പ്രത്യേകം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ആ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ 23-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾ എക്സിറ്റ് ചെയ്യുക. സോ that ആ ഒരു സീറ്റ് മറ്റൊരു വിദ്യാർത്ഥിക്ക് ലഭിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള മുഴുവൻ ആളുകളും ഈ സമയത്താകുമ്പം ഈസിലി നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, സോ അതേപോലെ തന്നെ ഇനി മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിൽ വരുന്ന ന്യൂസുകൾ, അപ്ഡേറ്റ്സുകൾ എല്ലാം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ, അതേപോലെ ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചോയ്സ് ഫില്ലിങ്ങിനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അത് കൗൺസിലിംഗ് MCCയുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗ് വിവരങ്ങൾ, അതേപോലെ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഒന്നാം ഘട്ടത്തിൻ്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചാനലിൽ യഥാസമയം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ അമർത്താൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് ലഭിക്കാനായിട്ട് കോളേജിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. See best wishes.